അമ്മാ, ഇത്തിരി വെള്ളം കുടിക്കാൻ ഈ വീട്ടിലേക്ക് കയറാതാ നല്ലത്. ഈ വീടിന്റെ പരിസരത്തൊന്നും ആരുമില്ല തോന്നുന്നുണ്ട്. പോയി നോക്കട്ടെ. അമ്മാ തായേ, അമ്മാ തായേ, പെരിയ വീട്, പെരിയ വീട്. പോയി നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടാവും. അമ്മാ, ആരുമില്ല. ഇപ്പൊ ഇങ്ക പക്കമൊന്നും ആരുമില്ല. പോയി നോക്കട്ടെ. അമ്മാ തായേ, അമ്മാ, അമ്മാ തായേ, വല്ലതുണ്ടോ? അമ്മാ, ഇവിടെ ഒന്നും ആരും കാണാലോ. ഉങ്ക പരിസരമൊക്കെ ആരും പാക്കലേ. ആരെങ്കിലും ഉണ്ടോ അമ്മാ?
ഈ വയസ്സാം കാലത്ത് വയ്യാത്തോർത്ത് ഇത് ഇങ്ങനെ ആരാ വിളിക്കണത്? നാരായണ, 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 എന്താ വേണ്ടേ?
അമ്മാ, അമ്മാ, கொஞ்சம் தண்ணி கொடுங்க அம்மா, வயிச்சிட்டு வச்சா. அம்மா, പ്ലാസ്റ്റിക് പാത്രങ്ങള് എந்த കുപ്പി പാട്ട എല്ലാമാ ഞാൻ ഇருக்கு. അമ്മ, കുറച്ച് തണ്ണി കൊടുങ്ക. പ്ലാസ്റ്റിക് പാത്രങ്ങള് കുപ്പി എല്ലാം ഞാൻ എടുക്ക്. അതിന് ரொம்ப കൊച്ചു കൊച്ചു പൈസ അങ്ങക്ക് തരുங்க. അമ്മ, പൈസിട്ട് വല്ലங்க, പൈസിട്ട് വയ്യ. ரொம்ப கஷ்டம் இருக்கு குடும்பம். നാല് മക്കള്, ഒന്ന് ഒരു കുழந்தை ഒക്കെ ഉണ്ട് പാത്തിருக்கு. അമ്മ വേഗം അമ്മ கொஞ்சம் തണ്ണി കൊടുங்கம்மா. അമ്മ, അമ്മ, ഉങ്ങൾ ഒറ്റക്കാ ഇവിടെ?
നീ പറയണൊന്നും എനിക്ക് മനസ്സിലാവണില്ലല്ലോ. മലയാളം മാത്രമേ ഈ അമ്മയ്ക്ക് അറിയുള്ളൂ. എന്താ മോളെ നീ പറയണത്? എനിക്കൊന്നും മനസ്സിൽ. ഇവിടെ ആരുമില്ല. ഒരു പെണ്ണ് പോയി, ജോലിക്ക് പോയി. അവള് വൈകുന്നേരേ വരുള്ളൂ. ഇന്നിവിടെ പൂട്ടിട്ടാണ് പറഞ്ഞത്. ഞാൻ ആരോ വന്നപ്പോ തുറന്നതാണ്. നീ പറയണൊന്നും എനിക്ക് മനസ്സിലാവണില്ല ഉണ്ണി. ഞാനിനി എന്താ വേണ്ടത്? തമിഴാണോ ഹിന്ദിയാണോന്നേ അറിയണില്ല. ആകെ മലയാളം മാത്രമേ അമ്മയ്ക്ക് അറിയുള്ളൂ ഉണ്ണി. ഇനി എന്തെന്ന് ചെയ്യും? എന്താ ഇവിടെ ഉള്ളത് വെച്ചാ കൊണ്ടുപോയിക്കോ. പാട്ടകളൊക്കെ ബാക്കിലുണ്ട്. എന്ത് പാത്രാച്ചാ കൊണ്ടുപോയിക്കോ. നല്ല നല്ല പാത്രം കൊണ്ടോണ്ടാ.
അമ്മാ, നിങ്ങൾ ഒറ്റക്കാ இருக்கு ഈ വീട്ടിലെ? ഓ, ഇങ്ക അമ്മാவுக்கு தமிழ் புரியலையே. அது நன்னா இருக்கு, அது நன்னா இருக்கு. അമ്മാ, உங்களுக்கு തണ്ണി എന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ? അമ്മാ, തണ്ണി கொஞ்சம் കൊടുங்க, തണ്ണി തണ്ണി കൊടുங்க.
ആ മോളെ, മനസ്സിലായില്ല. തണ്ണി മാ, തണ്ണി, വെള്ളം. അമ്മയ്ക്ക് ഒന്നുമേ അറിയില്ല. കൊണ്ടുവന്നേരാ മക്കളെ, ഇപ്പൊ കൊണ്ടുവന്നേരാ. ചോറുണ്ടോ?
അമ്മാ, ഉങ്ങളോട് ഞാൻ അത് തന്നെ പറഞ്ഞിருக்கு. ഇക്ക് തണ്ണി വേണം, ചോറ് വേണം, പൈസ നിക്കണുണ്ട്. ഇങ്ങളത്തെ പാത്രങ്ങള്, കുപ്പി, പാട്ട, ഉങ്ക എല്ലാമേ இருக்கும். അതൊക്കെയാണ് നമ്മക്ക് വേണ്ടത്. അമ്മാ, പാത്രങ്ങൾ എവിടെയാ?
രാവിലെ ഓള് ചോറ് വെച്ച് പോയിന്നു. ഇന്ന് കുറച്ച് തരാ, അല്ലെങ്കിൽ ഓള് ഇന്ന് ഒന്നും ഉണ്ടാക്കില്ല. ഞാൻ കുറച്ച് തരാ, ഇന്റെ കുറച്ച് തരണ്ടേ. കുപ്പി പാട്ടൊക്കെ ബാക്കിലുണ്ട്, കുറച്ചെടുത്താ മതി. നല്ലത് എടുക്കണ്ട, ചീത്തത് എടുത്താ മതി.
ஓ, இப்ப പറ്റിയ സമയமா இருக்கு, வடுக்கோறத்துக்கு பார்க்கலாம்.
ആ മോളവിടെ ഇരുന്നോളൂ. ചോറ് ഒരു ഉപ്പേരി ഉള്ളൂ ഒന്ന് വെച്ചിട്ട് അത് തരാം.
அம்மா, பசியா இருக்கு, என்ன தந்தாலும் நான் சாப்பிடுவேன் அம்மா. உங்க நன்னாய் வரும் அம்மா, உங்க நன்னாய் வரும்.
എവിടെ വീട്?
கொஞ்சம் தூரம் அம்மா.
എവിടെ?
கொஞ்சம் தூரம்.
കുറച്ച് കമ്മിയാ.
அம்மா, அங்க அடுத்து திருப்பூர் இருக்கு, மதுரை பழனி, பழனியில் அடுத்து திருப்பூர் இருக்கு.
പഴോ? എന്ത് പഴോ?
உங்கள் அம்மாவுக்கு செவியே கேட்கலையே.
മനസ്സിലാവണില്ല മോളെ.
അമ്മ,
90 വയസ്സായി അമ്മയ്ക്ക് മനസ്സിലാവില്ല. ആർക്കും അമ്മ പറയില്ല. ആരെങ്കിലും വന്നാ ആരാ ചോദിക്കുമ്പോ അമ്മയ്ക്ക് ഒന്നും കണ്ണും കാണണില്ല അമ്മയ്ക്ക്. ഇപ്പൊ നേരെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. ഒന്നും ആരും ശ്രദ്ധിക്കണില്ല, കൊണ്ടോണില്ല. ആകെ കഷ്ടത്തിലാണ് അമ്മ.
அம்மா, உங்களுக்கு பச, உங்க பசு இருக்கா பச.
എന്തൊക്കെ പറയണു. നാരായണ നാരായണ.
அம்மா, இங்க பக்கத்திலேயே வீட்டுல எங்கும் ஆரும் இல்லை.
എന്തിനാ മോളെ മനസ്സിലായില്ല?
அம்மா, இங்க பக்கத்திலே யாரும் இல்லை.
ആരുമില്ല, ആരുമില്ല. ഞാൻ മാത്രം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ മാത്രമുള്ളൂ ഈ വീട്ടില്.
அம்மா, உங்களுக்கு இதே மாதிரி ഇവിടെ கொஞ்சம் பாத்திரம் இருக்கா? இந்த பாத்திரம் எல்லாம் அம்மா கொண்டு போயிருக்கு அங்க திருப்பூருக்கு.
ആ കൊറേ പാത്രണ്ട് ഇവിടെ ബാക്കിലുണ്ട്. കുട്ടി പോയി നോക്കി നോക്കൂ. അങ്ങനെ ഇന്നെടുക്ക ഒരു മിനിറ്റ്. എനിക്ക് നടക്കാൻ തീരെ വയ്യ. മുതുവേദന, മുട്ടിന് വേദന, കാല് വേദന, കൈ വേദന, എല്ലായിടത്തും വേദന. മുട്ടിക്കുളങ്ങരേന്റെ എണ്ണ തേച്ചിട്ട് നിൽക്കുകയാണ് അമ്മ. കയ്യിലും കാലും അമ്മയ്ക്ക് നടക്കാൻ വയ്യ. മോള് പോയി എടുത്തോളൂ, ബാക്കിലുണ്ട്.
അമ്മ, ഞാൻ പാത്രങ്ങളൊക്കെ പെറുക്കിയിട്ട് വരാം. അമ്മ അകത്തേക്ക് പോയിക്കോളൂ, അകത്തേക്ക് അകത്തേക്ക് പോയിക്കോളൂ അമ്മ.
തൊള്ളണേ നാരായണ, എന്നെ എന്തിനാ ഇങ്ങനെ നടത്തിക്കണത്? എന്റെ ഏട്ടൻ ഏട്ടത്തി എല്ലാരും പോയി, ഇന്നെ മാത്രം കൊണ്ടുപോണില്ല. നാരായണ നാരായണ.
ஓ, அங்க அம்மாவுடைய வளையெல்லாம் இருக்காம ആരും பார்க்கலையே. ഇതിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് എന്തെന്ന് വെച്ചാൽ, നമുക്കറിയാം സമകാലീന ജീവിതത്തിൽ നമ്മളെല്ലാവരും തിരക്കിൽപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഇതേപോലെ വാർദ്ധക്യമായ അല്ലെങ്കിൽ വയസ്സായ ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, നമ്മുടെ വീടുകളിൽ വയസ്സായവർ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ട് വേണം നമുക്ക് ജോലിക്കാണെങ്കിലും ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോവാൻ. നമ്മുടെ തിരക്കുകൾക്കിടയിൽ നമ്മൾക്കൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഒരാളോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിർദ്ദേശങ്ങൾ അവർക്ക് നൽകാനുള്ള സമയമില്ല. അപ്പോൾ നമ്മുടെ വയസ്സായവർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുമ്പോൾ ഒന്നെങ്കിൽ കോണിമ്പല്ലടിച്ചിട്ട് അവർ വരുമ്പോൾ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന പുറത്തേക്ക് ചെല്ലാതെ ഒന്നെങ്കിൽ ജനവാതിലിനുള്ളിൽ കൂടി നോക്കുകയോ അല്ലെങ്കിൽ വ്യക്തമായിട്ട് അത് ആരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ പരിചയമുള്ളവരാണെങ്കിൽ മാത്രം പുറത്തിറങ്ങി അവരോട് സംസാരിക്കാൻ മാത്രമേ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ ഈ വീഡിയോയിലുള്ള പോലെ പല പ്രശ്നങ്ങളും ഇന്ന് നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അതിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കും, ക്ഷമിക്കുക. പക്ഷെ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ലൈക്ക് തരുന്നുണ്ട്, അതിലൊക്കെ അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.